ഒന്നും രണ്ടും വർഷത്തോളമോ അതിൽ കൂടുതലോ രാപ്പകൽ വ്യത്യാസമില്ലാതെ പഠനം നടത്തി ആ ഒരു ദിവസത്തെ പരീക്ഷയ്ക്കായി കാത്തിരുന്നവർ. മെയ് 5 എന്ന പരീക്ഷാ ദിനമെത്തി. മനപാഠമാക്കിയ ഉത്തരങ്ങളുമായി പരീക്ഷാ ഹാളിൽ കയറിയ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഒന്നു മാത്രം, ഇത്തവണ നീറ്റിൽ വിജയിച്ച് ഒന്നാമതെത്തണം. വർഷങ്ങളായി സ്വപ്നം കാണുന്ന മെഡിക്കൽ പരീക്ഷയിൽ വിജയിക്കണം. ഇങ്ങനെ വലിയൊരു സ്വപ്നവുമായി പരീക്ഷ എഴുതിയത് 24 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ. പക്ഷേ അവരുടെ ഭാവി തന്നെ കരിനിഴലിൽ വീഴ്ത്തിക്കൊണ്ട് ചോദ്യപേപ്പർ ചോർച്ചയും ആവശ്യമില്ലാത്ത ഗ്രേസ് മാർക്ക് വിവാദങ്ങളും നീറ്റിന്റെ ഫലത്തോടൊപ്പം വന്നു. ഒരു മാർക്ക് മാറിയാൽ ഏറെ പിന്നിലോട്ട് പോകുന്ന പരീക്ഷയിൽ ഇനി ഭാവി എന്താകുമെന്ന് കൂട്ടിക്കിഴച്ച് വിദ്യാർത്ഥികൾ ദിനമെണ്ണിയിരിക്കുന്ന അവസ്ഥ. ചോദ്യപേപ്പർ ചോർച്ചയുൾപ്പെടെ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിനെ ബന്ധപ്പെടുത്തിയുള്ള വിവാദങ്ങൾ പുതിയ തലത്തിലേക്കാണ് നീങ്ങുന്നത്. ബീഹാറിൽ നീറ്റ് പരീക്ഷയിൽ ചോദ്യപേപ്പർ ചോർന്നെന്ന ആരോപണം എത്തി നിൽക്കുന്നത് കുപ്രസിദ്ധമായ സോൾവർ ഗ്യാങ്ങിലേക്ക്. രാജ്യവ്യാപകമായി മത്സര പരീക്ഷകളിൽ ഉൾപ്പെടെ വൻ ക്രമക്കേടുകൾ നടത്തുകയും വലിയ ശൃംഖലയുള്ളതുമായ സോൾവർ ഗ്യാങ്ങിന്റെ തലവനായ രവി അത്രിയുടെ നേതൃത്വത്തിലാണ് പരീക്ഷാ തട്ടിപ്പ് നടത്തിയതെന്ന് ബീഹാർ പോലീസ് കണ്ടെത്തി. ബീഹാറിൽ പേപ്പർ ചോർന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് മേയിൽ നടന്ന നീറ്റ് UG പരീക്ഷകൾ റദ്ദാക്കേണ്ടി വന്നു. മെയ് 5-ന് നടന്ന നീറ്റ് UG 2024 പരീക്ഷയിൽ 67 വിദ്യാർത്ഥികൾ 720 എന്ന മികച്ച സ്കോർ നേടിയതോടെയാണ് നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് എന്ന ആരോപണം ഉയർന്നത്. തുടക്കത്തിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നൽകിയ ഒരു തെറ്റായ ചോദ്യവും അതിനു നൽകിയ ഗ്രേസ് മാർക്കുമാണ് ഒന്നാം റാങ്കുകാർ കൂടാൻ കാരണം എന്നായിരുന്നു വിശദീകരണം. എന്നാൽ ബീഹാർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഒരു പരീക്ഷാ പേപ്പർ ചോർന്നതായി കണ്ടെത്തി. ഇത് വ്യാപകമായ വിദ്യാർത്ഥി രോഷത്തിനും സമര പരമ്പരകൾക്കും തുടക്കമിട്ടു. ചോദ്യപേപ്പർ ചോർന്ന സംഭവം ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പരാതികൾ ഉന്നയിച്ചു. ബീഹാർ മോഡലിൽ രാജ്യത്താകമാനം പലയിടങ്ങളിലും ചോദ്യപേപ്പർ ചോർന്നതായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംശയം പ്രകടിപ്പിച്ചു. മൂന്നാം മോദി സർക്കാരിന്റെ തുടക്ക സമയത്ത് തന്നെ രാജ്യം ഞെട്ടിയ ചോദ്യപേപ്പർ ചോർച്ച കഥ വന്നതോടെ NTAയും അതുപോലെ കേന്ദ്ര സർക്കാരും പ്രതിക്കൂട്ടിലായി. മത്സര പരീക്ഷകളിൽ തട്ടിപ്പ് നടത്തി കുപ്രസിദ്ധി ആർജിച്ച ക്രിമിനൽ സംഘമാണ് സോൾവർ ഗ്യാങ്. രവി അത്രി എന്ന അധോലോക ബന്ധമുള്ള കുറ്റവാളിയാണ് സോൾവർ ഗ്യാങ്ങിന്റെ ബുദ്ധികേന്ദ്രം. രാജ്യമൊട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു റാക്കറ്റിന്റെ പ്രധാന പ്രവർത്തന മേഖല ഉത്തരേന്ത്യയാണ്. മത്സര പരീക്ഷകൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന NTAക്ക് കീഴിൽ വന്നതോടെ സോൾവർ ഗ്യാങ് അവരുടെ പ്രവർത്തനം വിപുലീകരിച്ചു. NTAയിലെ ചില ഉദ്യോഗസ്ഥരെയും സംസ്ഥാനങ്ങളിൽ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും ഇവർ ആളുകളെ തെരഞ്ഞെടുക്കുകയും ലക്ഷക്കണക്കിന് രൂപ വാഗ്ദാനവും ചെയ്തു. പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ക്രിമിനൽ ഗ്യാങ്ങും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാനും രവി അത്രി അടക്കമുള്ളവർ ഒരു സിൻഡിക്കേറ്റ് രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് കരുതുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലും ചെറിയ പട്ടണങ്ങളിലും ഇവരുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഉത്തരങ്ങൾ മുഴുവൻ നൽകി ചോദ്യപേപ്പറുകൾ വിതരണം ചെയ്യുന്നതാണ് ഇവരുടെ രീതി.
ഇതിനായി രാജ്യത്താകമാനം വലിയൊരു ശൃംഖല പ്രവർത്തിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പണം നൽകി അവർക്ക് പകരം പരീക്ഷ എഴുതുന്ന ഒരു പ്രോക്സിയായ മുന്നാഭായി നേടാനുള്ള ഓപ്ഷനും സംഘം വാഗ്ദാനം ചെയ്തു. മുന്നാഭായി ഉയർന്ന സ്കോർ നേടുമെന്ന് വിദ്യാർത്ഥികൾക്ക് ഉറപ്പ് നൽകുന്നു. ഉറപ്പാക്കിയ വിജയത്തിനായി വലിയ വില നൽകാൻ തയ്യാറുള്ള വിദ്യാർത്ഥികൾക്ക് പേപ്പറുകൾ നൽകുന്നു. മുൻപ് പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ പങ്കാളിയായി കുപ്രസിദ്ധനായ അത്രി വിവിധ സംസ്ഥാനങ്ങളിൽ പോലീസിന്റെ കണ്ണിൽപ്പെടാതെ പ്രവർത്തിച്ചു. ചോർച്ചയെപ്പറ്റി സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളുടെ രാജ്യവ്യാപക പ്രതിഷേധത്തിനിടയിൽ ഗ്രേറ്റർ നോയിഡയിലെ നിംക ഗ്രാമത്തിൽ നിന്നുള്ള അത്രിയെ ഉത്തർപ്രദേശ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് പിടികൂടി. വിവിധ സംസ്ഥാനങ്ങളിൽ സമാനമായ സംഭവങ്ങളിൽ പങ്കാളിയായ ചരിത്രമുള്ള രവി അത്രി ഇത്തരം വിവാദങ്ങളിൽ പുതിയ ആളല്ല. അത്രിയുടെ പ്രവർത്തനങ്ങളെ ചുറ്റിപ്പറ്റി വർഷങ്ങളായി സംശയം നിലനിൽക്കുന്നതിനെ തുടർന്നാണ് അറസ്റ്റ്. 2012-ൽ മെഡിക്കൽ പ്രവേശന പരീക്ഷാ പേപ്പറുകൾ ചോർത്തി എന്ന സംശയത്തിൽ ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തതോടെയാണ് അദ്ദേഹം ആദ്യമായി കുപ്രസിദ്ധി നേടിയത്. അതിനുശേഷം ഇയാൾ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതായി റിപ്പോർട്ടുണ്ട്. ആരാണ് രവി അത്രി? 2012-ൽ പരീക്ഷ പാസ്സായ അദ്ദേഹം PGI റോഹ്തക്കിൽ പ്രവേശനം നേടി. എന്നാൽ നാലാം വർഷത്തിൽ അദ്ദേഹം പഠനം ഉപേക്ഷിച്ചു. തന്റെ ലക്ഷ്യത്തു നിന്നും വ്യതിചലിക്കാൻ ആരംഭിച്ചു. പരീക്ഷാ മാഫിയയുമായി സമ്പർക്കം പുലർത്തുവാനും മറ്റ് ഉദ്യോഗാർത്ഥികളുടെ പ്രോക്സിയാവുകയും ചെയ്യുന്നു. ചോർന്ന പേപ്പറുകൾ വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ തുടങ്ങി. ഡോക്ടറാകുക എന്ന സ്വപ്നത്തിന് പിറകെ സഞ്ചരിക്കാതെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പരീക്ഷ തട്ടിപ്പുകാരൻ എന്ന രവി അത്രിയുടെ കഥ ഇതാണ്.